കമ്മ്യൂണിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാമും റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാമും തമ്മിൽ നടന്നൊരു ഭയങ്കര വലിയൊരു യുദ്ധമാണ് വിയറ്റ്നാം യുദ്ധം. ഇതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും.
ഹോച്ചിമിൻ സിറ്റിയിലെ ഒരു സുപ്രധാന വിനോദസഞ്ചാരാകർഷണമാണ് വാർ റെംനന്റ്സ് മ്യൂസിയം. ഒന്നാം ഇൻഡോ ചൈന യുദ്ധവും വിയറ്റ്നാം യുദ്ധവുമൊക്കെയുള്ള ഒരുപാട് കഥകൾ പറയുന്ന, അതിന്റെ അവശേഷിപ്പുകൾ ഇന്നും ഒരോർമ്മകളായി കിടക്കുന്ന ഒരു മ്യൂസിയമാണിത്. ഒന്നാം ഇൻഡോ ചൈന യുദ്ധം പല പേരുകളിലാണ് അറിയപ്പെടുന്നതെങ്കിലും വിയറ്റ്നാമിലെ ഫ്രഞ്ച് വിരുദ്ധ പ്രതിരോധ യുദ്ധമെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഫ്രഞ്ച് ഇൻഡോ ചൈന യുദ്ധം എന്ന പേരിലും അറിയപ്പെടുന്നു. 1946 ഡിസംബർ 19 മുതൽ 1954 ജൂലൈ 21 വരെയായിരുന്നു ആ യുദ്ധം നീണ്ടുനിന്നത്. വോങ് യുയാൻ ഗിയാപ്പും ഹോച്ചിമിനുമാണ് വിയറ്റ്നാമിനെ ആ യുദ്ധത്തിൽ നയിച്ചിരുന്നത്. വടക്കൻ വിയറ്റ്നാമിലെ ടോങ്കിനിലാണ് മിക്ക പോരാട്ടങ്ങളും നടന്നതെങ്കിലും സംഘർഷം രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലെയും ഭീതിയിലാക്കി. അയൽ രാജ്യങ്ങളായ കംബോഡിയയിലേക്കും ലാവോസിലേക്കും വരെ ഭീകരാന്തരീക്ഷം പടർന്നിരുന്നു. അങ്ങനെ ആ വാർ റെംനന്റ്സ് മ്യൂസിയം 1975 സെപ്റ്റംബർ 4-ന് സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. വിയറ്റ്നാമിലെ യുദ്ധത്തിൽ അമേരിക്കയും ഫ്രഞ്ചുകാരും വിയറ്റ്നാമികൾക്കെതിരെ ചെയ്ത, അതും സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയും വരെ അവർ ചെയ്ത പരാക്രമങ്ങളും യുദ്ധകുറ്റകൃത്യങ്ങളൊക്കെയും ഈ വാർ റെംനന്റ്സ് മ്യൂസിയത്തിൽ നമുക്ക് കാണാനാവും. ഈ മ്യൂസിയം സന്ദർശനത്തിലുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത് 40,000 വിയറ്റ്നാം ഡോങ് ആണ്. ഇന്ത്യൻ മണി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 135 രൂപ.